കഴിഞ്ഞ ദിവസം Focus News T V പുറത്തുവിട്ട ഒരു വാർത്തയായിരുന്നു ദിവസങ്ങളായി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന പതിനാറ് വയസ്സുകാരന്റെ മൃതദേഹം ഏറ്റെടുക്കാൻ ബന്ധുക്കൾ എത്തുന്നില്ല എന്നൊരു പരാതി. ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കുട്ടിയുടെ മൃതദേഹം കോട്ടയത്തെ സ്വകാര്യ മോർച്ചറിയിൽ വച്ചതിനു ശേഷം ബന്ധു സ്വദേശമായ മധ്യപ്രദേശിലേക്ക് പോയതായാണ് സൂചന. കോട്ടയം നാട്ടകത്ത് പ്രവർത്തിക്കുന്ന അഭയ എന്ന മോർച്ചറിയിലായിരുന്നു പന്ത്രണ്ട് ദിവസമായി മധ്യപ്രദേശ് സ്വദേശിയായ അമൻകുമാറിന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഇടുക്കി സ്വദേശിയായ കോൺട്രാക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കുട്ടിയുടെ മൃതദേഹം മോർച്ചറിയിൽ വച്ചതെന്നും പിന്നീട് ഏറ്റെടുക്കാൻ എത്തിയില്ല എന്നും കാട്ടിയായിരുന്നു സ്ഥാപന ഉടമ പോലീസിൽ പരാതി നൽകിയത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുമായി രാഹുൽ ഇരുമ്പുഴി ചേരുകയാണ്. രാഹുൽ, എന്താണ് നമ്മൾ ഇന്നലെ വളരെ വിഷമപൂർവ്വമാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തത്. നിരവധി കാഴ്ചക്കാരായിരുന്നു ഫോക്കസിലൂടെ വാർത്ത അറിഞ്ഞതും ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തിയത്. ഇപ്പോൾ എന്താണ് അതിന്റെ ഒരു നിലവിലത്തെ സ്ഥിതി?
മാർലിവ, നിലവിലത്തെ സ്ഥിതി ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന സംഭവം, ഈ പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയുടെ മൃതദേഹം കോട്ടയത്തെ സ്വകാര്യ മോർച്ചറിയിൽ വെച്ചതിന് ശേഷം ഈ കുട്ടിയുടെ ബന്ധു, അതായത് ഈ മൃതദേഹം ഈ മോർച്ചറിയിലേക്ക് കൊണ്ടുവന്ന് വെച്ച ബന്ധു സ്വദേശമായ മധ്യപ്രദേശിലേക്ക് പോയി എന്നുള്ളതാണ്. എന്തിനു പോയി എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്. നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇന്നലെ ഇത് സംബന്ധിച്ച് ഈ മോർച്ചറി ഉടമ പോലീസിൽ പരാതി നൽകിയിരുന്നു. അങ്ങനെ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ മോർച്ചറി ഉടമയെയും ഒപ്പം ഈ ഇടുക്കിയിൽ നിന്ന് ആദ്യം ഈ മോർച്ചറി നടത്തിപ്പുകാരെ ബന്ധപ്പെട്ട കരാറുകാരനെയും വിളിച്ചു വരുത്തിയിരുന്നു. അങ്ങനെ പോലീസ് നടത്തിയ ഇരുവരുമായി നടത്തിയ ചർച്ചയിൽ ഇപ്പോൾ ആ മോർച്ചറി ആ ഇടുക്കിയിൽ നിന്നുള്ള കരാറുകാരൻ പറയുന്നത്, അവർ ഈ കുട്ടിയുടെ ബന്ധുക്കൾ മധ്യപ്രദേശിലേക്ക് പോയിരിക്കുകയാണ്, മൂന്ന് ദിവസത്തിനുള്ളിൽ തിരികെ മടങ്ങി കേരളത്തിലേക്ക് എത്തും, കേരളത്തിലേക്ക് അവർ മടങ്ങി എത്തിയാൽ ഉടൻ തന്നെ മൃതദേഹം ഏറ്റെടുത്തുകൊള്ളാമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവർ എന്തിനാണ് ഈ ഇത്രത്തോളം പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി കേരളത്തിൽ വെച്ച് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ മരണപ്പെടുന്നു. മരണപ്പെട്ടതിന് ശേഷം തൊട്ടടുത്ത ദിവസം നാട്ടിലേക്ക് കൊണ്ടുപോകാനാണ് എന്ന് പറഞ്ഞ് സ്വകാര്യ മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റുന്നു. പക്ഷേ പിന്നീട് ആ മൃതദേഹം ഏറ്റെടുക്കാതെ എന്തിനാണ് അവർ സ്വദേശമായ മധ്യപ്രദേശിലേക്ക് പോയത് എന്നുള്ളത് വലിയ ചോദ്യമായി തന്നെ അവശേഷിക്കുമ്പോഴും തൊട്ടടുത്ത ദിവസം ഇത് ഏറ്റെടുക്കാമെന്ന് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നൊരു ഇടപെടലുണ്ടായ സാഹചര്യത്തിൽ തൊട്ടടുത്ത ദിവസം ഇത് ഏറ്റെടുത്തുകൊള്ളാമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്.
എന്തായാലും രാഹുൽ, അത് തന്നെയാണ് വലിയൊരു ചോദ്യം. പതിനാറ് വയസ്സ് മാത്രമുള്ളൊരു യുവ കുഞ്ഞു കൊച്ചുകുട്ടിയാണ് അല്ലെ, കൗമാരക്കാരനാണ്. അവരുടെ മൃതദേഹം ഇവിടെ ബന്ധുക്കൾ, അമ്മ, സഹോദരങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. കൂടെ വന്നയാൾ ഈ ഈ കുട്ടിയുടെ അളിയനാണെന്നും പറയുന്നുണ്ട്. ഇത്രയും അടുത്ത ബന്ധു എന്തിനാണ് കുട്ടിയുടെ മൃതദേഹം ഇവിടെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് കടന്നു കളഞ്ഞത് എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യം തന്നെയാണ്. ഈ കോൺട്രാക്ടർ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല അല്ലേ രാഹുൽ? കാരണം ഈ കുട്ടിയുടെ മൃതദേഹം ഇവിടെ തന്നെ സംസ്കരിക്കണമെങ്കിൽ അതിന്റെ ചെലവെങ്കിലും വഹിക്കാൻ കോൺട്രാക്ടർ തയ്യാറാകണമായിരുന്നു. പക്ഷെ അതുപോലും അദ്ദേഹം ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
തീർച്ചയായും മാർലിവ, കോൺട്രാക്ടർ പറയുന്നത് ഇത് താനുമായി ബന്ധപ്പെട്ട വിഷയമല്ല, തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മധ്യപ്രദേശ് സ്വദേശിയായിട്ടുള്ള ഒരു തൊഴിലാളി, അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരനാണ് ഈ മരണപ്പെട്ട പതിനാറ് വയസ്സുകാരൻ എന്നാണ് പറയുന്നത്. ഈ പതിനാറ് വയസ്സുകാരൻ നാട്ടിലേക്ക് അത് ഈ അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളി, അതായത് ഇവിടെ എത്തിയ സമയത്ത് അസുഖം ബാധിക്കുന്നു, കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. ഇവിടെ വെച്ച് മരണപ്പെട്ടു എന്നതിനപ്പുറം തനിക്ക് ഈ കുട്ടിയുമായി, മരണപ്പെട്ട പതിനാറ് വയസ്സുകാരനുമായി നേരിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല, തനിക്കതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം, അത്തരമൊരു ആവശ്യമില്ല എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ ഒരു മാനുഷിക പരിഗണന വെച്ച് ഇതിൽ ഇടപെട്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അതിനപ്പുറമായി തനിക്കൊന്നും അറിയില്ല എന്നാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, സ്വാഭാവികമായും നമുക്കടക്കം സംശയം തോന്നിയിരുന്നു, ഒരു പതിനാറ് വയസ്സുകാരൻ കേരളത്തിലേക്ക് കാണാൻ എത്തുന്ന ഒരു സംഭവം പൊതുവെ നമ്മളങ്ങനെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത സംഭവമാണ്. സാധാരണഗതിയിൽ ഇവരൊക്കെ കേരളത്തിലേക്ക് എത്തുന്നത് ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത്തരത്തിലെത്തിയതാണോ എന്ന് നമ്മൾ ആവർത്തിച്ച് ചോദിക്കുമ്പോഴും ഈ കരാറുകാരൻ പറയുന്നത് അത്തരത്തിലെത്തിയതല്ല, താൻ ഈ പതിനാറുകാരനെ കൊണ്ട് ജോലി ചെയ്യിച്ചിട്ടില്ല, ശമ്പളം നൽകിയിട്ടില്ല, ഈ തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന തൊഴിലാളിയെ കാണാൻ വന്ന ബന്ധു മാത്രമാണ്, അതിനപ്പുറം ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്.
പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ അത്രത്തോളം വിശ്വാസയോഗ്യതമല്ല. കാരണം പലതവണ നമ്മൾ മാറി മാറി നമ്മുടെ ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോഴൊക്കെ മാറ്റി പറയുന്നൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു അല്ലേ? എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പോലീസ് വേണ്ട രീതിയിലുള്ള നടപടികൾ എടുക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇപ്പോൾ പോലീസ് എന്താണ് പറയുന്നത് രാഹുൽ? ഈ കുട്ടിയുടെ മൃതദേഹം നാട്ടിലേക്ക്, അവരുടെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ഏതെങ്കിലും ഒരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടോ? അതോ ബന്ധുക്കൾ വന്നതിനു ശേഷം മാത്രമേ ഇനി തുടർ നടപടികൾ ഉള്ളുവോ?
മാർലിവ, ഇത് നാട്ടിലേക്ക് എത്തിക്കുന്നത് സംബന്ധിച്ച് പോലീസിന്റെ ഭാഗത്തുനിന്നും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ആദ്യം ഈ ബന്ധുക്കളെ ഇവിടേക്ക് എത്തിച്ചതിന് ശേഷം മോർച്ചറിയിൽ നിന്ന് ഈ മൃതദേഹം ഏറ്റെടുക്കുക എന്നുള്ളതാണ് ആദ്യഘട്ടം. അങ്ങനെ ഏറ്റെടുത്തതിന് ശേഷം മോർച്ചറിയിൽ നിന്ന് ഈ മൃതദേഹം അവർ ബന്ധുക്കളെ ഏറ്റെടുത്തതിന് ശേഷം പിന്നീട് അവരുടെ തീരുമാനമാണ് ഈ മൃതദേഹം അവരുടെ സ്വദേശമായ നാട്ടിലേക്ക് അല്ലെങ്കിൽ മധ്യപ്രദേശിലേക്ക് കൊണ്ടുപോകണമോ അല്ലെങ്കിൽ അതല്ല ഇവിടെ കേരളത്തിൽ സംസ്കരിക്കുകയാണോ എന്നത് സംബന്ധിച്ചൊക്കെ അവരുടെ തീരുമാനം. അവർ അത്തരം കാര്യങ്ങൾ അവർ തീരുമാനിക്കട്ടെ എന്നുള്ളതാണ് നിലപാട്. എന്താണെങ്കിലും രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ കുട്ടിയുടെ ബന്ധു അല്ലെങ്കിൽ ബന്ധുക്കൾ കേരളത്തിലേക്ക് മടങ്ങിയെത്തും. മടങ്ങിയെത്തിയതിനു ശേഷം മൃതദേഹം ഏറ്റെടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ കഴിഞ്ഞ എട്ടാം തീയതി, സെപ്റ്റംബർ മാസം എട്ടാം തീയതിയാണ് വൈകുന്നേരത്തോടു കൂടിയാണ് കോട്ടയം നാട്ടകത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ മോർച്ചറിയിലേക്ക് ഈ കുട്ടിയുടെ മൃതദേഹം എത്തിക്കുന്നത്. ഈ ഇടുക്കിയിൽ നിന്ന് വിളിക്കുകയാണ് എന്ന് പറഞ്ഞ് വിളിച്ച കരാറുകാരനാണ് ആദ്യം ഈ മോർച്ചറി നടത്തിപ്പുകാരുമായി ബന്ധപ്പെടുന്നത്. ഇത്തരത്തിലൊരു പതിനാറ് വയസ്സുകാരൻ മരണപ്പെട്ടിട്ടുണ്ട്, ഒരു ദിവസം ഈ മൃതദേഹം ഈ മോർച്ചറിയിൽ ഒന്ന് സൂക്ഷിക്കണമെന്നായിരുന്നു ആവശ്യം. തൊട്ടടുത്ത ദിവസം മധ്യപ്രദേശിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. അങ്ങനെ ആ ആവശ്യം അംഗീകരിച്ച മോർച്ചറി നടത്തിപ്പുകാർ അംഗീകരിക്കുന്നു. ഇതേ തുടർന്ന് ഈ കരാറുകാരൻ്റെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ അദ്ദേഹം പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ഈ പതിനാറുകാരൻ്റെ ബന്ധു അതിഥി തൊഴിലാളിയാണ് ആ മൃതദേഹം ഈ മോർച്ചറിയിലേക്ക് എത്തിക്കുന്നത്. ഈ കരാറുകാരൻ ആ സമയം ഉണ്ടായിരുന്നില്ല. മൃതദേഹം മോർച്ചറിയിൽ എത്തിക്കുന്നു, അവിടെ സൂക്ഷിക്കുന്നു. തൊട്ടടുത്ത ദിവസം മടങ്ങി എത്തുമെന്ന് പറഞ്ഞാണ് ഇവർ പോകുന്നത്. പിന്നീട് തൊട്ടടുത്ത ദിവസം മടങ്ങി എത്തുന്നില്ല. പിന്നെ നാലാം ദിവസമാണ് എത്തുന്നത്. നാലാം ദിവസം അവിടെ മടങ്ങി എത്തിയ സമയത്ത് ഈ മോർച്ചറി നടത്തിപ്പുകാർ നടത്തിപ്പുകാരോട് പറഞ്ഞത് മൃതദേഹം ഇപ്പോൾ കൊണ്ടുപോവുകയാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ നാല് ദിവസം ആ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചതിൻ്റെ ഫീസും അതോടൊപ്പം തന്നെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ആംബുലൻസിൽ മോർച്ചറിയിലേക്ക് എത്തിച്ചതിൻ്റെ വാഹന വാടകയും അടക്കം ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറോളം രൂപ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ എ ടി എമ്മിൽ പോയി പണം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞാണ് ഈ അതിഥി തൊഴിലാളി ആ മോർച്ചറിയിൽ നിന്ന് പോകുന്നത്. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു. പിന്നീട് ഈ മൃതദേഹം ഏറ്റെടുക്കാൻ ആരും വരാത്ത ഒരു സാഹചര്യമുണ്ടായി. ആ ഒരു അവസ്ഥയിലാണ് പതിനൊന്നാം ദിവസം ഈ മോർച്ചറി നടത്തിപ്പുകാർ ഇന്നലെ ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയത്. മാർലിവ.
അതെ, തീർച്ചയായും ഇത്രയും ഇതാണ് ഇതിന്റെ ഒരു വിശദാംശങ്ങൾ. എന്തായാലും ഫോക്കസ് വാർത്ത റിപ്പോർട്ട് ചെയ്തതിനു ശേഷമാണ് ബാക്കി ഇതിലൂടെ തുടർ നടപടിയെങ്കിലും ഉണ്ടായത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. മോർച്ചറി ജീവനക്കാരാണ് അല്ലെങ്കിൽ മോർച്ചറിയുമായി ബന്ധപ്പെട്ട വ്യക്തികളാണ് നമ്മളെ ഈ വാർത്തയുമായി ബന്ധപ്പെടുന്നത്. രാഹുൽ ഇരുമുഴിയാണ് ഈ വാർത്ത പുറത്തേക്ക് കൊണ്ടുവന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ ഉണ്ടെങ്കിൽ പങ്കുവെക്കണം രാഹുൽ. നന്ദി. എന്തായാലും ഈ ഒരു കാര്യത്തിൽ അടിയന്തരമായ ഒരു ഇടപെടൽ മാത്രവുമല്ല, ഇത്തരത്തിൽ അന്യസംസ്ഥാനത്ത് നിന്ന് കൊച്ചു കുട്ടികളെ വരെ ഇവിടെ ജോലിക്കായി കൊണ്ടുവരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അന്വേഷണത്തിൽ വ്യക്തമായത് എന്നുള്ളതും കൂടെ എടുത്തു പറയണം.